111-ന്റെ മികവിൽ muliyar mappila school. Mehndi മൊഞ്ചുമായി മഹിളകൾ. ശാസ്ത്രജ്ഞന്മാരടക്കം ഉന്നത തലങ്ങളിൽ മികച്ച വ്യക്തിത്വങ്ങളെ സമ്മാനിച്ച മുളിയാർ പഞ്ചായത്തിലെ പൊവ്വലിലുള്ള മാപ്പിള UP സ്കൂളിന് 111 വയസ്സായി. വിവിധ പരിപാടികളോടെ ഒന്നര മാസം നീണ്ടു നിൽക്കുന്ന ആഘോഷ പരിപാടികൾക്ക് പ്രൗഢോജ്വല തുടക്കം കുറിച്ചു. 111 ആണ്ട് പിന്നിട്ട പൊവ്വലിന്റെ പൊലിമ സ്നേഹാദരത്തിന്റെ ഉദ്ഘാടനവും യാത്രയയപ്പ് ചടങ്ങും ഉപഹാര സമർപ്പണവും കാസർഗോഡ് DYSP P balakrishnan nair ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ PTA president Aneefa Paikam അധ്യക്ഷത വഹിച്ചു. HM PV Ganesh master സ്വാഗതം ആശംസിച്ചു. പഞ്ചായത്ത് മെമ്പർ SM Muhammad Kunhi മുഖ്യാതിഥിയായിരുന്നു. K Latha, AB Kalam, Badshah Povval, Khader Nellikkad, mother PTA president Bushra K, Majeed, Azeez Povval, AK Faisal എന്നിവർ സംസാരിച്ചു. വിശിഷ്ട സേവനത്തിലൂടെ വിദ്യാലയത്തിന്റെ വളർച്ചയ്ക്ക് അഹോരാത്രം പരിശ്രമിച്ച മുൻ അധ്യാപകരെയും മുൻ PTA പ്രസിഡന്റുമാരെയും വിളിച്ചു വരുത്തി ഉപഹാരം സമർപ്പിച്ചത് ചടങ്ങിന് പുതുമയേറി. സ്കൂളിലെ മുൻ അധ്യാപകരായിരുന്ന പ്രഭാകർ പൊതുവാൾ, രാധാമണി ടീച്ചർ, വത്സല ടീച്ചർ, പ്രദീപ് ചന്ദ്രൻ എന്നിവരെ ആദരിച്ചപ്പോൾ PV Ganesh മാസ്റ്റർക്ക് ഊഷ്മളമായ യാത്രയയപ്പ് നൽകി. മുൻ PTA പ്രസിഡന്റുമാരെ ആദരിക്കപ്പെട്ടത് പ്രത്യേകം ശ്രദ്ധേയമായി. പത്രപ്രവർത്തകനായ ഖാലിദ് povval, NM Shafi, PA Ahmed Kunhi, AB Muhammad Kunhi, AK Yusuf, AP Asainar, KP Hameed എന്നിവർക്കാണ് ഉപഹാരം സമർപ്പിച്ചത്. തുടർന്ന് നടന്ന രക്ഷിതാക്കൾക്കുള്ള ബോധവൽക്കരണ ക്ലാസ് നിർമ്മൽ കുമാർ കാടകം നയിച്ചു. മല്ലിക ടീച്ചർ നന്ദി പ്രകാശിപ്പിച്ചു. ആഘോഷ പരിപാടികളുടെ ഭാഗമായി നടന്ന മെഹന്തി ഫെസ്റ്റാണ് ഏറ്റവും ശ്രദ്ധേയമായത്. കണ്ണഞ്ചിപ്പിക്കുന്ന വിവിധ തരത്തിലുള്ള മൈലാഞ്ചിക്കരങ്ങൾ നവ്യാനുഭൂതി പകർന്നു. നിരവധി തരുണികളാണ് മെഹന്തി പകർത്താനെത്തിയത്. ഏറ്റവും മികച്ച പ്രകടനമായിരുന്നു പലരുടെയും. വർണ്ണ പൊലിമയുടെ mehandi fest mother PTA president Bushra ഉദ്ഘാടനം ചെയ്തു. വൈസ് പ്രസിഡന്റ് ഷെരീഫ അധ്യക്ഷത വഹിച്ചു. ശ്രീലത ടീച്ചർ സ്വാഗതമരുളി. ഗണേശൻ മാസ്റ്റർ ആശംസകൾ നേർന്നു.
April 5, 6 തീയതികളിൽ നടത്തുന്ന ഇശൽ സന്ധ്യയോടെ മാപ്പിള യുപി സ്കൂളിന്റെ 111-ാം വാർഷിക ആഘോഷങ്ങൾക്ക് തിരശ്ശീല വീഴും. This news by Jayanadam desk.